ഓക്കെ, അടുത്തത് അപ്പോൺ വോളിയം. നമുക്കറിയാം, ഒരു സ്റ്റോക്ക് വളരെ ഹെവി ആയിട്ടുള്ള സെയിലിങ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു റീബൗണ്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ റീബൗണ്ട് വരുമ്പോൾ സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മൾ ടെക്നിക്കലൊക്കെ പഠിച്ചപ്പോൾ അതിനെപ്പറ്റി കുറച്ച് സംസാരിച്ചതാണ് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് പറയുന്ന സമയത്ത്. ആ റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഒരു ഒരു കൺഫേം ചെയ്തതിന് മാത്രമേ ഉള്ളൂ. മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് മേടിക്കാവൂ. അല്ലെങ്കിൽ തിരിച്ച് കയറുക, സ്വാഭാവികമായിട്ട് തിരിച്ച് കയറി പിന്നെയും അതിൻ്റെ എന്താ പറയുക, അവിടെ സബ് റെസിസ്റ്റൻസ് പിന്നെ ക്രോസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവിടെ അതിൻ്റെ അത് പിന്നെ അതിൻ്റെ താ സപ്പോർട്ടിൽ താഴോട്ട് വരികയും അത് പിന്നെ ഒരു ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹെവി എന്താ പറയുക സെല്ലിങ് നടന്നു കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക ഒരു റീബൗണ്ട് വരുമ്പോൾ അപ്പം അതിൻ്റെ വോളിയം കുറവാണെന്ന് അർത്ഥം. സ്വാഭാവികമായിട്ടും അതിനൊരു ഒരു എന്താ പറയുക പുഷ് മേലോട്ട് പോകാനുള്ള ഒരു ഒരു പുഷ് കിട്ടുന്നില്ല എന്നർത്ഥം. സ്വാഭാവികമായിട്ടും നമുക്കത് അത് പിന്നെ സ്റ്റോക്ക് താഴോട്ട് പോകാനാണ് സാധ്യത. അപ്പോൾ അതിൽ നമുക്കൊരു വിൽക്കാനുള്ളൊരു അവസരമായിട്ട് അത് കണ്ടിട്ട് ആ സ്റ്റോക്കിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു ഒരു ഇതായിട്ട് ഒരു സൈനായിട്ട് നമ്മളതിനെ കാണുക. രണ്ട്, സ്റ്റോക്ക് വളരെ വലിയ ലെവലിൽ മുമ്പോട്ട് പോയൊരു സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഏറ്റവും കൂടുന്ന കൂടി കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ വോളിയം കുറഞ്ഞ് കുറഞ്ഞ് വരും. വോളിയം കൂടുന്നുണ്ടെങ്കിൽ വോളിയം കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതിനകത്ത് ആവശ്യക്കാർ കുറഞ്ഞ് വരുന്നു, ഹൈ പ്രൈസ് കൂടുന്നു, വോളിയം കുറയുന്നു. സ്വാഭാവികമായിട്ടും അത് സ്റ്റോക്ക് ഒരു എന്താ പറയുക അല്ലെങ്കിൽ താഴോട്ട് ഒരു കറക്ഷൻ സാധ്യതയുണ്ടെന്ന് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു സെയിൽ ചെയ്യാനുള്ള ഒരു സിഗ്നലായിട്ട് അതിനെ കാണുക. മൂന്നാമത്തെ ഒരു ഷാർപ്പ് പുൾ ബാക്ക്, അതുപോലെ തന്നെ ഒരു അതിനുശേഷം ഒരു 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 അതുപോലെ തന്നെ ഒരു ഒരു ഫാസ്റ്റ് റിക്കവറിയൊക്കെ സംഭവിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വോളിയം ഉണ്ടെന്ന് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ച് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കണം അത് ചിലപ്പോൾ ഒരു പിന്നെ ഒരു കറക്ഷന് സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം കൂടെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. അടുത്തത് ഡൗൺ ഓൺ വോളിയം. വോളിയം താഴോട്ട് പോകുമ്പം ഒരു സ്റ്റോക്ക് വളരെ താഴോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ വോളിയം കണ്ടമാനം കൂടുന്നുണ്ടെങ്കിൽ അത് ഇനിയും താഴോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതൊരു വിൽക്കാനുള്ള സിഗ്നലായിട്ട് നമുക്ക് കരുതുക. അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു പ്രൈസ് ഫോൾ വളരെ നഷ്ടത്തിൽ സ്റ്റോക്കിൻ്റെ വ്യത്യാസത്തിൽ സ്റ്റോക്ക് താഴോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ വോളിയം അതുപോലെ തന്നെ വോളിയം കൂടുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് പിന്നെയും ഒരു ഡൗൺ ട്രെൻഡ് തന്നെ പോകാനാണ് സാധ്യത. അതും ഒരു സിഗ്നലാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുമായിട്ടുള്ള ഇഷ്യൂസാണ്. നമുക്കറിയാം കമ്പനിയായിട്ട് എന്തെങ്കിലും ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാർക്കറ്റ് കയറുകയോ ഇറങ്ങുകയോ അല്ലെങ്കിൽ സ്റ്റോക്ക് കയറുകയോ ഇറങ്ങുകയോ ചെയ്യാം നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് നമ്മൾ താഴോട്ട് പോകുന്ന സെയിലിൻ്റെ മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ കമ്പനിയുടെ ഏണിങ്സ് അല്ലെങ്കിൽ സെയിൽസ് ഡ്രോപ്പ് പെട്ടെന്ന് സാധാരണ ഉണ്ടാകുന്ന ചെറിയ ഡ്രോപ്സ് അല്ല വലിയ ഡ്രോപ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര അങ്ങനെ വലിയ ന്യൂസൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കത് സ്വാഭാവികമായിട്ട് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പ്രോബ്ലം, അതിൻ്റെ പ്രോഡക്ട്സുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ മറ്റ് അതേ സെക്ടറിലുള്ള കമ്പനിയൊക്കെ ബെറ്റർ പെർഫോം ചെയ്യുന്നുണ്ട് ആളുകൾ, ഞാൻ ആദ്യമേ നമ്മൾ പറഞ്ഞതാണ്, ഇത് വിറ്റിട്ട് അത് വാങ്ങാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്പ്ലിറ്റ്സ്, കണ്ടമാനം സ്പ്ലിറ്റ്സൊക്കെ ഓഹരി പല കണ്ടിന്യൂസ് അടുത്തടുത്ത് വരുന്ന സമയത്തായാലും അതിനെ ഒരു ആളുകൾ ചിലപ്പോൾ അത് വിൽക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രൊമോട്ടേഴ്സ് സ്റ്റോക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻസൈഡ് ട്രേഡിങ് കൂടുതൽ നടക്കുകയാണെന്നുണ്ടെങ്കിലും അത് സ്വാഭാവികമായിട്ടും താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, അടുത്ത് നമുക്ക് പഠിക്കാൻ പോകുന്നത് സ്റ്റോക്ക് സെയിലിംഗ് റൂൾസിനെ പറ്റിയാണ്. ബേസിക്കലി രണ്ട് തരത്തിലുള്ള റൂൾസാണുള്ളത്, ഡിഫെൻസീവ് ആൻഡ് ഒഫൻസീവ് റൂൾസ്. അങ്ങനെ രണ്ട് റൂൾസാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇത് ഡിസ്കസ് ചെയ്യുന്നത് ഒഫൻസീവ് സെയിലിംഗ് റൂൾസാണ്. അപ്പം ഇത് നമ്മൾ എവിടെ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞാൽ sale when stocks are showing sign of strength. അതായത് സ്റ്റോക്കിൻ്റെ പ്രൈസിൽ മുമ്പോട്ട് പോകേണ്ട ഒരു സാധ്യത സ്ട്രെങ്ത് കാണിക്കുമ്പോൾ ആ സമയത്താണ് നമ്മൾ സ്റ്റോക്ക് വിൽക്കുന്ന കാര്യം ആലോചിക്കുക. നമുക്ക് ലാഭം കിട്ടി വിറ്റ് മാറുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യം ഉണ്ടോ, എന്തിനും മേലോട്ട് പോകുന്ന സ്റ്റോക്ക് നമ്മൾ വിൽക്കണം? എല്ലാവർക്കും ഉള്ള സംശയമാണ്. അതിന് പല കാരണങ്ങളുണ്ടാകാം. പക്ഷേ ഏറ്റവും അടിസ്ഥാനമായി നമ്മൾ അറിയേണ്ടത്, നമ്മളൊരു സ്റ്റോക്ക് മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് കറക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇൻഡിക്കേറ്റേഴ്സും മറ്റും വീക്കാകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓവർ the sold പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആളുകളവിടെ വെച്ച് വിൽക്കും. എന്നിട്ടത് താഴെ വരുമ്പോൾ അവർ മേടിക്കും. അപ്പം ആ ആ സമയത്ത് നമ്മൾ വിൽക്കുകയും അതിനെ താഴെ വരുമ്പോൾ മേടിക്കുക. പുൾ ബാക്ക് പറഞ്ഞ സമയം നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതാണ്, പുൾ ബാക്ക് വരുമ്പോൾ അതിൻ്റെ വോളിയം കൂടുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ മേടിക്കുക എന്നുള്ള ഒരു രീതിയിൽ അത് വിൽക്കുക. രണ്ട്, അത് സോറി അതിൽ നിന്നുള്ള എന്തൊക്കെയാണ് നമുക്കതിനുള്ള ഡ്രോബാക്സുകൂടെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ പറഞ്ഞു സ്റ്റോക്ക് മുമ്പോട്ട് പോകുന്ന സമയത്താണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികം നമ്മൾ നേരത്തെ സ്വ വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചില സമയത്ത് സ്റ്റോക്ക് കയറി പിന്നെ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ നമ്മളതിന് വിറ്റ് കഴിഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടം നഷ്ടമല്ല, നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു സ്റ്റോക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് മേടിക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പം നമ്മളതിൻ്റെ എന്താ പറയുക, ഒരു നല്ല വിലയിൽ അല്ലത് മേടിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് അതിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ കൃത്യമായ സമയത്ത് എവിടെ വെച്ച് മേടിക്കണം എന്നുള്ളത് നമുക്ക് അതും ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മുടെ ഒരു ഇമോഷണലായിട്ടൊരു ഒരു തീരുമാനം എടുക്കാതിരിക്കുക. അതാണ് രണ്ടാമത്തെ പോയിൻറ്റ്. അതായത് ഒരു പ്രാവശ്യം വിറ്റ് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് മേടിക്കാനുള്ള ടെൻഡൻസി നമ്മളത് അത് കൃത്യമായ രീതിയിൽ നമ്മളതിൻ്റെ സപ്പോർട്ട് ലെവൽ, ഇതുപോലെ നമ്മൾ ആദ്യമേ പറഞ്ഞ വോളിയം ഒരു തിരിച്ചു വരുന്ന വരുന്നതിൻ്റെ വോളിയമൊക്കെ നോക്കിയിട്ട് മാത്രം നമ്മൾ മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ അതല്ലാത്തതിന് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈ പ്രൈസിൽ മേടിക്കേണ്ടി വരും. അതാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന്, അതിൻ്റെ ബേസിക് റൂൾസാണ് നമ്മളിവിടെ പറയുന്നത്. ആദ്യമേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ take profit on stock that gain twenty twenty five percent their buying point. അപ്പോൾ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റോക്കിൽ നിന്ന് വിറ്റ് മാറുന്നു, പാർഷ്യൽ പ്രോഫിറ്റ് എടുത്തിട്ട് മാറുന്നു, നമ്മുടെ പ്രോഫിറ്റ് നമ്മുടെ കയ്യിലാകുന്നു. ബാക്കി നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അല്ലെങ്കിൽ ഡിപ്പെൻഡ്സ് നമ്മുടെ നമ്മുടെ അപ്പോഴത്തെ ആ സ്റ്റോക്കിൻ്റെ മാർക്കറ്റിൻ്റെ അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിൻ്റ് പോലെ തന്നെ. Sale on new high in price if they are made with low volume. അത് നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. പ്രൈസ് മുമ്പോട്ട് കൂടുന്തോറും സ്റ്റോക്കിൻ്റെ വില കൂടുന്തോറും വോളിയം കുറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് സ്റ്റോക്കിന് ആവശ്യക്കാർ കുറയുന്നു, അതിൻ്റെ പ്രൈസ് അതിൻ്റെ പ്രൈസ് അതിൻ്റെ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടൊരു കറക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആളുകളത് വിൽക്കാൻ സാധ്യതയുണ്ട്. അതാണ് രണ്ടാമത്തേത്. അതുപോലെ തന്നെ നമ്മൾ കൺസിക്യൂട്ടീവ് ഡേയ്സ്, അടുത്തടുത്ത ദിവസങ്ങളത് അത് എന്താ പറയുക, സ്റ്റോക്ക് ഇങ്ങനെ ഡൗൺ ട്രെൻഡിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് വിറ്റ് വിൽക്കുന്നതാണ് മൂന്നാമത്തെ റൂളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ considering selling winning stock if earning acceleration slows. അതായത് നമ്മൾ ലോങ് ടൈമിലൊക്കെ ഒരു സ്റ്റോക്ക് മേടിച്ച് വെച്ച് അല്ലെങ്കിൽ ഒരു നല്ല സ്റ്റോക്ക് പ്രൈസ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പോൾ അതിൻ്റെ ഏണിങ്ങിൻ്റെ ഗ്രോത്ത് എന്താ പറയുക, ആ ഏൺ അത് കുറഞ്ഞ് അതിൻ്റെ ആക്സലറേഷൻ അത് കുറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സ്റ്റോക്കിൻ്റെ വില പിന്നീട് കയറാൻ ഇറങ്ങാനുള്ള സാധ്യത. കാരണം അതിൻ്റെ കമ്പനിയുടെ ഏണിങ്സ് അല്ലെങ്കിൽ സ്റ്റോക്കിൽ നിന്നുള്ള ഏണിങ്സ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പ്രോഫിറ്റ് കുറയും, സ്റ്റോക്കിൻ്റെ വില താഴെ വരാൻ സാധ്യതയുണ്ട്. അതാണ് അടുത്ത റൂള്. മൂന്നാം അടുത്തത് ഒന്ന് രണ്ട് നമ്മൾ അഞ്ചാമത്തെ point, considering selling on decreasing sales even if earnings are. അപ്പം നമ്മുടെ ഒരു സ്റ്റോക്കിൻ്റെ കമ്പനിയുടെ ഏണിങ്സ് കൂടുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ് മുമ്പ് പറഞ്ഞ പോയിൻറ്റ് ഏണിങ് ആക്സലറേഷൻ സ്ലോ ആണെന്ന് പറഞ്ഞു. ഇവിടെ നേരെ ഏണിങ് കൂടുന്നുണ്ട്, പക്ഷേ സെയിൽസ് കുറയുന്നു. അങ്ങനെയുള്ള സമയത്തും പ്രോഫിറ്റ് കുറയാം. അപ്പം നമുക്ക് സ്റ്റോക്ക് പ്രൈസ് താഴെ വരാൻ സാധ്യതയുണ്ട്. ഇതാണ് ബേസിക്കായിട്ടുള്ള അഞ്ച് റൂൾസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. രണ്ടാമത്തെ പോയിൻ്റ് നമ്മൾ പറഞ്ഞു ഡിഫെൻസീവ് സെയിലിംഗ് റൂളാണ്.
അപ്പം ഇത് എപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു സ്റ്റോക്കിൻ്റെ എന്താ പറയുക അതിൻ്റെ വിലയിൽ അതൊരു വീക്ക്നെസ് കാണിക്കുന്ന സമയത്താണ്, ഒരു സൈൻ കാണിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അതൊരു ഫെയിൽ താഴോട്ട് പോകാനുള്ള സമയത്താണ്. അപ്പോഴാണ് നമ്മൾ ഡിഫെൻസീവ് സെയിലിംഗ് റൂൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള പ്രോഫിറ്റ് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലോസ് ഏറ്റവും മിനിമം ലോസിൽ നമ്മളത് പുറത്ത് നിന്ന് പുറത്തു പോവുക. അപ്പോൾ എനിക്കറിയാം നമ്മുടെ കയ്യിൽ നമ്മുടെ ക്യാപിറ്റലിൽ കുറച്ച് ലോസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി പൈസ തിരിച്ച് കിട്ടി നമ്മൾ താഴെ വരുമ്പോൾ മേടിക്കും, അല്ലെങ്കിൽ നമ്മൾ നല്ല സ്റ്റോക്കിലോട്ട് മാറി നമ്മുടെ ഫുൾ പൈസ കയ്യിലോട്ട് പോകില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഡിഫെൻസീവ് സെല്ലിംഗ് റൂൾ എന്ന് പറയുന്നത്. അപ്പം സാധാരണ നമ്മൾ ഒരു ഏഴ് ശതമാനം എട്ട് ശതമാനം നമ്മൾ ആളുകൾ ഡിപ്പെൻസ് ആളുകളെ അനുസരിച്ചിട്ടാണ് ഇത് അവർ ഇത് ഇതൊരു തമ്പ് റൂളായിട്ടാണ് പറയുന്നത്. ഒരു ഏഴ് ശതമാനം എട്ട് ശതമാനം വരും പ്രൈസ് നമുക്ക് ലോസ് വരുമ്പം നമ്മൾ വിറ്റ് മാറുക. ഇപ്പോൾ അതിന് വേറൊരു കാര്യമുണ്ട്. ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് മേടിച്ച് കയറി കയറിപ്പോയി അത് തിരിച്ച് വരുന്ന ഇനിയൊരു ഒരു ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ പോലും നമ്മൾ ഇനിയും അത് തിരിച്ച് ആ ഇരു ആ പെർസെൻറ്റ് അത്രയും പെർസെൻറ്റ് ഇപ്പോൾ ട്വൻറ്റി പെർസെൻറ്റ് കയറി ഇനിയും ട്വൻറ്റിയിൽ എത്തിയിട്ട് ഞാൻ വിൽക്കുമെന്ന് പറഞ്ഞ് കാത്തിരിക്കും. ഇൻ കേസ് സ്റ്റോക്ക് താഴോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ആ നമ്മുടെ ലാഭത്തിൽ മേടിച്ച ലെവലിൽ നിന്ന് ഒരു അഞ്ച് ആറ് ഏഴ് ശതമാനം എട്ട് ശതമാനം താഴത്ത് വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അപ്പക്കും പ്രോഫിറ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പറയുന്നത് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഒന്ന് ഫസ്റ്റ് പോയിൻ്റ് അതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ stock below fifty days moving average താഴെ പോയി പോവുകയാണ്, കൂടുതൽ ഹൈ വോളിയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോഫിറ്റ് എടുത്തിട്ട് മാറുക. ട്രേഡേഴ്സിൻ്റെ കാര്യം പറയുന്നത്. അടുത്തത് നമ്മൾ sell some or all your position if the stock price break below an up trend upward trend line. അപ്പോൾ ട്രെൻഡ് ലൈനിനെ പറ്റി നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഒരു സ്റ്റോക്ക് ഒരു ഒരു മുമ്പോട്ട് പോകുന്ന സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രെൻഡ് ലൈൻ വരച്ചിട്ട് ആ ട്രെൻഡ് ലൈൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാൻ നമുക്ക്. അപ്പോൾ അതിന് താഴെ പോയാൽ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആ ട്രെൻഡ് ലൈൻ നമ്മൾ ക്രോസ് ചെയ്ത് താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ആ ട്രെൻഡ് ലൈൻ പോയി താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സ്റ്റോക്കിലൊരു കറക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് അവിടെ വെച്ച് വിൽക്കാനുള്ള ഒരു സമയമായി എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് മൂന്നാമത്തെ പോയിൻ്റ്. അടുത്തത് ഒരു വലിയ മൂവ് സംഭവിച്ചെന്ന് വിചാരിക്കുക. അതിനുശേഷം സ്റ്റോക്ക് താഴോട്ട് പെട്ടെന്ന് താഴോട്ട് പോവാണ്, ലാസ്റ്റ് ഡേ പോയിൻറ്റ് ലോസ്, ഒരു ദിവസം പെട്ടെന്ന് താഴോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് പിന്നെയും താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നാലാമത്തെ പോയിൻ്റ്. അപ്പം നമുക്കിപ്പം ഈ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ലാ എന്താ പറയുക നമ്മുടെ ക്യാപിറ്റൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളിപ്പോൾ ഇതിനകത്ത് പറഞ്ഞ പോയിന്റിൽ നിന്ന് എങ്ങനെ നമുക്ക് നഷ്ടം നമുക്ക് റീകോപ്പ് ചെയ്യാമെന്നുള്ള ഒരു ഒരു ചാർട്ടിൽ കൂടെ നോക്കിയാൽ നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാകും. എന്താ ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ ക്യാപിറ്റലിൽ പത്ത് ശതമാനം നമുക്ക് നഷ്ടം വന്നു. ഒരു സ്റ്റോക്കിൽ പത്ത് ശതമാനം നഷ്ടം വന്നുവെങ്കിൽ നമുക്കത് തിരിച്ച് നമ്മുടെ മുതൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ, ലാഭമല്ല മുതൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലവൻ പെർസെൻറ്റേജ് കയറണം. അതുപോലെ തന്നെ ഇരുപത് ശതമാനം നമുക്ക് ക്യാപിറ്റൽ നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം കയറിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ നമ്മുടെ മുടക്കിയ മുതൽ നമുക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. അതുപോലെ മുപ്പത് ശതമാനം നമുക്ക് നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഫോർട്ടി ത്രീ പെർസെൻറ്റേജ് കിട്ടി കയറിയാലേ നമുക്ക് നമുക്ക് നമ്മുടെ കൊടുത്ത പൈസ തിരിച്ച് ആ ലെവലിൽ നമുക്ക് എത്തുള്ളൂ. അതുപോലെ നാൽപ്പത് ആണെന്നുണ്ടെങ്കിൽ അറുപത്തിയേഴ് ശതമാനം, അപ്പോൾ അമ്പത് ശതമാനം നഷ്ടം വന്ന ഷെയറാണെങ്കിൽ അവിടുന്ന് ഒരു അൻപത് നൂറ് ശതമാനം കയറിയെങ്കിൽ മാത്രമേ നമുക്ക് പൈസ നമുക്ക് മുതലാകത്തുള്ളൂ. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഓരോ റേ അങ്ങനെ തന്നെ അറുപതായാലും എഴുപതായാലും ഇങ്ങനെ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എൺപത് ശതമാനം വന്ന സ്റ്റോക്ക് നാനൂറ് ശതമാനം തിരിച്ച് കയറിയാൽ മാത്രമേ നമുക്ക് കൊടുത്ത പൈസ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ തൊണ്ണൂറ് ശതമാനം വന്ന സ്റ്റോക്ക് തൊള്ളായിരം ശതമാനം കയറിയാൽ മാത്രമേ നമുക്ക് ലാഭം കിട്ടത്തുള്ളൂ. അപ്പം ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് റൂൾസ് പഠിച്ചത്. അപ്പോൾ നമ്മുടെ ആ നഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ രണ്ട് തരത്തിലുള്ള സ്റ്റോക്ക് സെയിലിങ്ങിനെ പറ്റി നമ്മൾ പഠിച്ചത്. അടുത്തത് നമുക്ക് cut loss and maintain profit. അപ്പോൾ നമുക്ക് ഒരു സ്റ്റോക്ക് മേടിച്ചു, നമ്മൾ പറഞ്ഞ് ഇരു ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് സ്റ്റോക്ക് ലാഭം കിട്ടിയ തമ്പുള്ളത് വിൽക്കാമെന്ന് പറയുന്നു. ഇൻ കേസ് ആ സ്റ്റോക്ക് അവിടെ വരെ കയറി പിന്നെ അതിനുശേഷം സ്റ്റോക്ക് താഴോട്ടാന്ന് പോരുകയെന്ന് വിചാരിക്കാം. നമുക്കത് ആ ഇരുപത്തഞ്ചിൻ്റെ പ്രോഫിറ്റ് പെർസെൻറ്റ് പ്രോഫിറ്റ് നമുക്ക് വിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് താഴോട്ട് വരുമ്പോൾ നമ്മൾ നമുക്ക് എങ്ങനെ ലോസ് വരുന്നത് ഈ പട്ടിക നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇരുപത്തഞ്ച് percentage gain is equal to ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ഗെയിൻ. അത് അത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഏഴ് ശതമാനം ലോസ് വന്നു കഴിഞ്ഞാലും നമുക്ക് പതിനെട്ട് ശതമാനം ലാഭമാണ്. അതിൽ നിന്ന് ഏഴ് ശതമാനം പിന്നെ ലോസ് വന്നാൽ നമുക്ക് പതിനൊന്ന് ശതമാനം ലാഭമാണ്. അതിൽ നിന്ന് ഏഴ് ശതമാനം പിന്നെ ലോസ് വന്നാലും നമുക്ക് നാല് ശതമാനം ലാഭമാണ്. അതായത് three is to one one is to three ratio ആണ് ഈ പറയുന്നത്. അതായത് നമ്മൾ മൂന്ന് ഒരു നമ്മൾ മേടിച്ച് മൂന്ന് മൂന്ന് ഒരു സ്റ്റോക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കയറി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം സ്റ്റോക്ക് താഴോട്ട് പോകുന്ന വെച്ചാൽ മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് വിറ്റാൽ പോലും നമുക്ക് നമുക്ക് ഫോർ പെർസെൻറ്റേജ് ലാഭമായിരിക്കും, നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടം വരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പതിനഞ്ച് ശതമാനം ലാഭമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ പതിനഞ്ച് ശതമാനം നമുക്ക് ലാഭം നമ്മൾ പതിനഞ്ച് ശതമാനം എടുത്തില്ലെങ്കിൽ അതിന് മൂന്ന് ശതമാനം ലാഭം വന്നു കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് ശതമാനം ലാഭവും, അടുത്ത മൂന്ന് ശതമാനം നഷ്ടത്തിൽ സോറി നഷ്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒൻപത് ശതമാനം ലാഭവും, അടുത്ത പിന്നെയും മൂന്ന് ശതമാനം താഴെ നമ്മൾ പിന്നെയും വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്കിൽ പോലും നമുക്ക് ആറ് ശതമാനം ലാഭം കിട്ടും. അപ്പോൾ നമുക്കവിടെ നമ്മുടെ കട്ട് ലോ ലോസ് ഒന്നീ നമ്മുടെ ലോസ് കുറയ്ക്കുക, നമ്മുടെ പ്രോ നമ്മുടെ നമ്മുടെ മുടക്ക് മുതലിനേക്കാളും താഴെയാണെങ്കിൽ നമ്മൾ വിറ്റാൽ പോലും നമുക്ക് വരുന്നതും വളരെ മിനിമം ലോസേ വരുന്നുള്ളൂ. നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ മുമ്പത്തെ പട്ടികയിൽ കണ്ടാൽ നമുക്കൊരു വലിയ ലോസ് വരും, തിരിച്ചു വരാനൊക്കെ നമുക്ക് പിന്നെ പെർസെൻറ്റ് കയറേണ്ടി വരും. അപ്പോൾ നമ്മളിത് നമ്മുടെ നമ്മുടെ എന്താ പറയുക നമ്മുടെ കട്ട് ലോസ് നമ്മളത് മെയിൻറ്റെയിൻ നമ്മുടെ പ്രോഫിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ പട്ടിക നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
അപ്പോൾ അതുപോലെ തന്നെ ലാസ്റ്റിൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് twenty by eighty by twenty റൂൾസാണ്. നമ്മളിതിനെപ്പറ്റി ഇന്നലെ നമ്മുടെ ഫേസ്ബുക്കിൽ ഒക്കെ നമ്മൾ സംസാരിച്ചതാണ്. നമ്മൾ ഒരു സ്റ്റോക്ക് മേടിക്കുമ്പം പ്യുവർ പ്യുവറായിട്ട് അതിൻ്റെ ഫണ്ടമെൻ്റലും അല്ലെങ്കിൽ അതിൻ്റെ ടെക്നിക്കലും മാത്രം നോക്കാതെ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു സാധാരണ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും വളരെ സേഫായിട്ടുള്ള ട്രേഡിങ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇഷ്ടംപോലെ ഓപ്പറേറ്റർമാരുണ്ട്, വലിയ വലിയ ആളുകൾ ചെയ്യുന്ന ഇത് ബൾക്ക് ക്വാണ്ടിറ്റി മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോകുന്നവർക്ക് അവസാനം ചിലപ്പോൾ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മേടിക്കുന്നതിന് മുമ്പ് സാധനം അത്യാവശ്യം കൊള്ളാവുന്നതൊന്ന് നോക്കാനുള്ള നോക്കുന്നത് നമുക്ക് എപ്പോഴും നല്ലതാണ്. നമ്മൾ നമ്മുടെ പൈസ മുടക്കിയാണ് ചെയ്യുന്നത്, നമുക്ക് അതിൻ്റെ റിസ്ക് എടുക്കുന്നത് നമ്മൾ തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. So better to go for eighty percent fundamental and twenty percent technical when you buy the stock. Okay, അതുപോലെ തന്നെ നമ്മൾ സ്റ്റോക്ക് വിൽക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ടെക്നിക്കൽ നോക്കണം. നമുക്കറിയാം ഇൻഡിക്കേറ്റേഴ്സും മറ്റു വീക്ക്നെസ് നമ്മൾ ആദ്യം ഇപ്പം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് എങ്ങനെയാണ് അത് താഴോട്ട് പോകുന്നത് മറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു നല്ല പ്രോഫിറ്റ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എയ്റ്റി പെർസെൻറ്റ് ടെക്നിക്കൽ നോക്കുക, ട്വൻറ്റി പെർസെൻറ്റേജ് ഫണ്ടമെൻ്റലും നോക്കുക. നല്ല സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ മേടിക്കുക. ഇതാണ് twenty eighty by twenty rules. അപ്പം അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കി കാണും എന്ന് വിചാരിക്കും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. രണ്ട് കോട്ടോടെ നമുക്ക് നിർത്താം. ബഫറ്റ് പറഞ്ഞിട്ടുണ്ട്, if you are expecting to continue the purchase stocks throughout your life, you should welcome price decline as a way to add stock more cheap to your portfolio. അപ്പോൾ നമ്മൾ ഇത്ര നേരം വിൽക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികം ചിന്തിക്കും കയറിക്കൊണ്ട് പോയിരുന്ന സ്റ്റോക്ക് എന്തിന് വിൽക്കണം. അതിനെപ്പറ്റി നമ്മൾ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ച് കഴിഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രോത്ത്, ഏണിംഗ് പെർ ഷെയർ, എന്താ പറയുക, സെയിൽസും കൂടുന്നുണ്ടെങ്കിൽ അത് വിൽക്കേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ മാർക്കറ്റ് ന്യൂസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഇടിയും. അതനുസരിച്ച് ട്രേഡ് ചെയ്ത് വിൽക്കേണ്ടവർക്ക് വിൽക്കുക, താഴെ വരുന്ന വെക്കാം. അതല്ലാത്തവർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും, വിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ കേൾക്കാൻ മറക്കണ്ട. രണ്ടാമത്തത്, I never, Jessy Livermore എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയ അദ്ദേഹത്തിൻ്റെ കോട്ടാണ്, I never hesitate to tell a man that I am bullish or bearish, but I do not tell people to buy or sell any particular stock. In a bear market all the stock go down and in a bull market they go up. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പറയാറുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കയറുന്ന സമയത്ത് എല്ലാവരും അത് മേടി ഇത് മേടി എന്നൊക്കെ പറയാനുള്ള പെനി സ്റ്റോക്കിൻ്റെ പുറകെ അഞ്ച് പൈസ തൊട്ട് അമ്പത് പൈസ ഒരു രൂപയുടെ സ്റ്റോക്ക് ആളുകൾക്ക് വളരെ താല്പര്യമുണ്ട്. അപ്പോൾ മാർക്കറ്റ് കയറുമ്പോൾ ഇതൊക്കെ ഇടിച്ചങ്ങോട്ട് കയറും. അവസാനം വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ കയ്യിലിരിക്കും, ജീവിതകാലം മൊത്തം കയ്യിലിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ് കുറച്ച് ഫണ്ടമെൻ്റലോട് നോക്കിയിട്ട് മേടിക്കാമെന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് മാർക്കറ്റിൽ വലിയ ആളുകൾ പറഞ്ഞ വാക്കുകൾ നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കുക. സ്റ്റോക്ക് മാർക്കറ്റിലെ ആദ്യമേ കാണിച്ചു കഴിഞ്ഞു. യൂട്യൂബ് ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസും കാര്യങ്ങളും അറിയാം, നിങ്ങൾക്ക് അറിയാവുന്ന ഷെയർ അത് ഷെയർ ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അതിനകത്തുള്ള മെറ്റീരിയലും മറ്റും ഞാൻ ഓൺലൈനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് ബിസിനസ് പർപ്പസിനല്ല, നമുക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പം ഇതൊരു റെക്കമെൻഡേഷനായിട്ട് കാണരുത്. നിങ്ങൾക്ക് സ്വയമായിട്ട് അനലൈസ് ചെയ്യാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ ഒരു അഡ്വൈസറുടെ സഹായം തേടാൻ ഒരിക്കലും മറക്കരുത്. അപ്പം നമുക്ക് ഇവിടെ നിർത്താം. കുറച്ച് കാര്യങ്ങൾ പഠിച്ചു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.